പുതിയതായി ഒരു വീട് വെച്ച വ്യക്തിയെ മുനിസിപ്പാലിറ്റി വട്ടം കറക്കിയത് പതിമൂന്ന് വർഷം. ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയാണ് വീടിന് നമ്പറിട്ട് നൽകാതെ വീട്ടുടമയെ പതിമൂന്ന് വർഷത്തോളം വട്ടം ചുറ്റിച്ചത്. ചങ്ങനാശ്ശേരി സ്വദേശിയായ വിനോദ് വെട്ടിക്കാടെന്ന വ്യക്തിക്കാണ് ഈ ദുരവസ്ഥയുണ്ടായത്. ഏറ്റവും ഒടുവിൽ വിവരാവകാശ കമ്മീഷണർക്ക് പരാതി നൽകി മുനിസിപ്പാലിറ്റിയെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് ഈ പരാതിക്കാരൻ. ഇപ്പോൾ വീടിന് നമ്പർ ഇട്ട് കിട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തി. പതിമൂന്ന് വർഷം വട്ടം ചുറ്റിച്ചു അല്ലേ? യഥാർത്ഥത്തിൽ
അതെ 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 ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് വീട് വെക്കുന്നത്. എൻ്റെ സ്വപ്ന ഭവനമായിരുന്നു. എൻ്റെ കുടുംബത്തിനടുത്ത് തന്നെയാണ് വീട് വെച്ചത്. കംപ്ലീഷനും റിപ്പോർട്ടും എല്ലാം കൂടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നൽകുകയുണ്ടായി. എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ എ ഇ വന്ന് പരിശോധിച്ചു. അവർക്ക് നിയമവിരുദ്ധമായി ഒന്നും കണ്ടില്ല. അതിനുശേഷം അവിടുന്ന് ഒക്കുപെൻസി സർട്ടിഫിക്കറ്റ് നൽകുകയും ഈ നമ്പർ ഇടുന്നതിന് വേണ്ടി നമ്മുടെ റവന്യൂ വിഭാഗത്തിലേക്ക് നൽകുകയുമാണ് ഉണ്ടായത്. അപ്പോൾ റവന്യൂ വിഭാഗത്തിൽ ഞാൻ ചെന്ന ഈ ഫയലിനെ പറ്റി പറഞ്ഞപ്പോൾ റവന്യൂ ഇൻസ്പെക്ടർ എന്നോടൊപ്പം വരികയും വീട് പരിശോധിക്കുകയും അവർ പറഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് പണം അടയ്ക്കാം, നികുതി പണം അടയ്ക്കാം എന്ന് പറഞ്ഞു.
നമ്പർ ഇട്ട് തരാമെന്ന് പറഞ്ഞു.
നമ്പറിട്ട് നൽകി നികുതി പണം അടയ്ക്കാമെന്ന് പറഞ്ഞ്. അതിനുശേഷം ഞാൻ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഈ ഫയല് മറ്റൊരാൾ, അതായത് എൻ്റെ വാർഡാണ് ഈ എൻ്റെ വീടിരിക്കുന്നത് എന്ന് പറഞ്ഞ് മറ്റൊരു ആർ ഐ ഈ ഫയല് മേടിക്കുകയും അയാൾ വീട് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ വീണ്ടും അയാളെ ഇവിടെ കൊണ്ടുവന്നു പരിശോധന നടത്തി. എന്നോട് പറഞ്ഞ് വീണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നാൽ നിങ്ങൾക്ക് പണം അടയ്ക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ ചെല്ലുമ്പോൾ ഓരോ മുടന്തൻ ന്യായങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
കൈക്കൂലി വല്ലതും ആവശ്യപ്പെട്ടായിരുന്നു? പണത്തിന് വേണ്ടിയിട്ടായിരുന്നു എങ്ങനെയിട്ട് ബുദ്ധിമുട്ടിച്ചത്?
പക്ഷേ ഇദ്ദേഹം പണം ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ എന്തിനും ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും പുള്ളിക്ക് ഒരു കൈമടക്ക് കൊടുക്കണമെന്നാണ് അവിടെ ഉള്ളവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നമ്മളത് കൊടുക്കാൻ തയ്യാറായില്ല.
ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഒരു സ്ഥലത്തും അങ്ങനെ കൈക്കൂലി കൊടുത്ത് കാര്യം നേടുന്ന ഒരാളല്ല. നിയമം അനുവദിക്കുന്ന കാര്യങ്ങൾ മാത്രം മതി, എനിക്ക് കിട്ടിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. അതിനെ തുടർന്ന് ഞാൻ അന്നത്തെ നമ്മുടെ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസ് സാറിന് നേരിട്ട് ഞാൻ പരാതി നൽകി. അദ്ദേഹം അന്വേഷണത്തിന് ഉത്തരവിടുകയും, പക്ഷേ നമ്മൾ കൈക്കൂലി മേടിച്ചായിട്ട് അവിടെ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇയാളെ പറ്റി ഒരു അന്വേഷണം വിജിലൻസ് വിഭാഗം നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇയാളെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് സ്ഥലം മാറ്റുകയാണ് ഉണ്ടായത്. കോട്ടയത്തേക്ക് പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. ഒരു കത്ത് വീണ്ടും സെക്രട്ടറിക്ക് കൊടുത്തായിരുന്നു. സെക്രട്ടറി ഇത് എഞ്ചിനീയർ റവന്യൂ വിഭാഗത്തിന് കൈമാറിയപ്പോൾ എൻ്റെ വീടുമായി ബന്ധപ്പെട്ട ഒരു രേഖ അവിടെ കാണുന്നില്ലെന്നാണ് ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥൻ മനസ്സിലാക്കിയത്. അവർ പറ
അതായത് അന്നിരുന്ന ഉദ്യോഗസ്ഥൻ അതൊക്കെ നശിപ്പിച്ചു, അങ്ങനെയാണോ?
നശിപ്പിച്ചെന്നാണ് ഞാൻ തുടർന്ന് വിവരാവകാശ കമ്മീഷനും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയായിരുന്നു. അവർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അന്വേഷിക്കുമ്പോഴും അവിടെ ഫയലില്ല എന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ഒക്കുപെൻസി സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കറണ്ട് എല്ലാം കിട്ടി, നമ്മൾ ഇവിടെ താമസം തുടരുകയും ചെയ്തു. അതിനുശേഷം ഞാൻ വിവരാവകാശ നിയമപ്രകാരം നമ്മുടെ നഗരസഭയ്ക്ക് എല്ലാ വിവരങ്ങളും എ ടു ഇസഡ് ഈ കെട്ടിടത്തെപ്പറ്റി ഉള്ളത് ചോദിച്ചു കൊണ്ട് കൊടുത്തപ്പോൾ അവർ പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും ഒഴുക്കൻ മറുപടിയും മുടന്ത ന്യായങ്ങളുമൊക്കെയാണ് ചൂണ്ടിക്കാട്ടിയത്. വീണ്ടും ഞാൻ ഈ നഗരസഭയുടെ അപ്പീൽ കൊടുത്തു. അവിടുന്നും എനിക്ക് കൃത്യമായ മറുപടി നൽകിയില്ല. തുടർന്ന് ഞാൻ വിവരാവകാശ കമ്മീഷൻ തിരുവനന്തപുരത്ത് ആസ്ഥാനത്തേക്ക് പരാതി കൊടുക്കുകയും അത് അവിടെ കമ്മീഷൻ എന്നെ ഹിയറിങ്ങിനായിട്ട് കോട്ടയം കളക്ട്രേറ്റിലെ കോൺഫറൻസ് ഹാളിൽ ആയിരുന്നു ഹിയറിംഗ് നടത്തിയത്. അന്ന് ചങ്ങനാശ്ശേരി ഇപ്പോഴത്തെ revenue officer, municipal superintendent, municipal സെക്രട്ടറിയുടെ പി എ എന്നിവരൊക്കെ ഹിയറിങ്ങിന് പങ്കെടുത്തായിരുന്നു. അവർ പറഞ്ഞ് ഇത് വ്യക്തിപരമായ ഒരിതല്ല എന്നൊക്കെ എന്നോട് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു നടപടികൾ ഞാൻ മുന്നോട്ട് പോവുകയാണ്, ഇത്ര ഇവിടെ വെച്ച് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. കമ്മീഷണർ ദിലീപ് സാറായിരുന്നു, ഡോക്ടർ ദിലീപ്. അദ്ദേഹം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഉദ്യോഗസ്ഥർക്ക് ഏതൊരാൾക്കും ഇവിടെ ഹിയറിങ്ങിന് എത്തുന്നതിനും ഒക്കെ അവർക്ക് ആ ശമ്പളമുണ്ട്, അലവൻസുണ്ട്, യാത്രാപ്പടിയുണ്ട്, എല്ലാം കിട്ടും. പക്ഷേ ഞാൻ സാധാരണക്കാരന് അവന് ജീവിത സമയം ജീവിക്കാനുള്ള തൊഴിലിന് സമയമില്ലാതെ മക്കളോടൊപ്പം കഴിയേണ്ട സമയവും നഷ്ടപ്പെടുത്തി രാജ്യം നൽകുന്ന ഒരു നിയമം അവന് ലഭിക്കാതിരിക്കുകയും സ്റ്റേറ്റ് പൗരനെതിരെ നിൽക്കുന്ന ഒരവസ്ഥ ദുരവസ്ഥയാണെന്ന് ഞാൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹം അത് ശരിവെക്കുകയും ഇനിയും ഒന്നുകിൽ നിയമവിരുദ്ധമാണ് ഈ കെട്ടിടമെങ്കിൽ നിങ്ങൾ പൊളിച്ച് കളയാനായിട്ട് നോട്ടീസ് നൽകുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് നിയമപരമായ തുടർ നടപടി സ്വീകരിക്കണമെന്ന് പറയുകയും ചെയ്തു. ഉടനെ ഫയൽ അന്നത്തെ ഹിയറിംഗ് പൂർത്തിയാക്കി. തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് മുനിസിപ്പൽ സൂപ്രണ്ട് എന്നെ ടെലിഫോണിൽ ബന്ധപ്പെട്ട് നമ്മുടെ എ ഇ മുനിസിപ്പൽ എഞ്ചിനീയറുടെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ അവർ വന്ന് നഗരസഭാ വാഹനത്തിൽ തന്നെ ഇവിടെ എത്തി നമ്മുടെ വീട് അളന്ന് വീണ്ടും പുനഃപരിശോധന നടത്തി ഓഫീസിൽ എത്തിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും റവന്യൂ വിഭാഗത്തിൽ നിന്ന് തുടർന്ന് രണ്ടാം പക്കം, അതായത് ഇവിടെ പരിശോധന നടത്തി രണ്ടാം പക്കം എന്നെ ഫോണിൽ വീണ്ടും അറിയിച്ച് നമ്മുടെ നികുതി നിശ്ചയിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വന്ന് പണം അടയ്ക്കാം, ഇതിൻ്റെ കോപ്പി ഞാൻ അവിടെ പ്യൂൺ മുഖേന എത്തിച്ചു തന്നു. ഞാനത് കൈപ്പറ്റ് കൈ ഒപ്പിട്ട് വാങ്ങി. ഏതായാലും വിവരാവകാശ കമ്മീഷൻ വടിയെടുത്തപ്പോൾ എനിക്ക് നീതി ലഭിച്ചതിന് വിവരാവകാശ കമ്മീഷനുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
എന്താണെങ്കിലും കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള വിനോദ് വെട്ടിക്കാട് എന്ന വ്യക്തിക്കാണ് ഈ ഒരു ദുരവസ്ഥ ഉണ്ടായത്. പുതുതായി ഒരു വീട് വെച്ചതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. അന്ന് തന്നെ വീടിന് വീട്ടു നമ്പർ ഇട്ട് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുനിസിപ്പാലിറ്റിക്ക് അപേക്ഷ നൽകുകയായിരുന്നു. എന്നാൽ പതിമൂന്ന് വർഷക്കാലത്തോളമാണ് അദ്ദേഹത്തെ മുനിസിപ്പാലിറ്റി വട്ടം ചുറ്റിച്ചത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വിവരാവകാശ കമ്മീഷണർക്ക് പരാതി നൽകിയതോടെയാണ് ഇതിലൊരു അന്തിമ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ വീടിന് ഏറ്റവും ഒടുവിൽ വീട്ടു നമ്പർ ഇട്ട് നൽകിയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.